ഇപ്പോൾ ഉർവശിയായാലും അവർ തുടക്കത്തിൽ ചെറിയ ചെറിയ വേഷങ്ങളോട് വന്ന് മുന്താണൈ മുടിച്ച് എന്ന സിനിമയിലൂടെയാണ് ഏറ്റവും പ്രശസ്തി ആർജിച്ചത്. ഞാനും വളരെ വളരെ ചെറിയ വേഷങ്ങളോട് വന്ന് സർഗം എന്ന സിനിമയിലെത്തിയപ്പോഴാണ് എനിക്ക് ഒരു ബ്രേക്ക് കിട്ടിയത്. പക്ഷെ മോൾക്ക് സുന്ദരിയായവൾ സ്റ്റെല്ല എന്ന ടൈറ്റിൽ റോൾ തന്നെ തുടക്കത്തിൽ കിട്ടിയിരിക്കുകയാണ്. ഇത് ദൈവഭാഗ്യമാണ്, ഈ എല്ലാ ഈശ്വരന്മാരുടെയും ഭാഗ്യമാണ്, അവളുടെ അപ്പൂപ്പൻ്റെ ഭാഗ്യമാണ്. കാരണം എൻ്റെ അച്ഛൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു മോള് സിനിമയിൽ വരണമെന്ന്. എൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ എന്നെക്കാളും കൂടുതൽ ഒരുപാട് കരഞ്ഞത് കുഞ്ഞാറ്റയാണ്. കെട്ടിപ്പിടിച്ചവൾ കിടന്ന് കരഞ്ഞു. ഞാനത് എനിക്കെന്തോ കാര്യമുണ്ടെന്ന് തോന്നി. അപ്പം എന്താ മോൾ ഇത്രയും കരയുമെന്ന് ഓർത്തപ്പോൾ ഞാൻ പറഞ്ഞു, എന്താ മോൾ ഇങ്ങനെ ഇമോഷണൽ ആവുമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇല്ല അച്ഛാ, എൻ്റെ അപ്പൂപ്പനാണ് ഞാൻ സിനിമയിൽ വരണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത്. എപ്പോഴും എന്നെ കാണുമ്പോൾ പറയും, മോള് വലിയ നടിയാവും, മോള് ആക്ട്രസ് ആവണം, ടാലൻറ്റഡ് ആണ് എന്ന് പറഞ്ഞ് എന്നെ എപ്പോഴും ബ്ലെസ് ചെയ്യുമായിരുന്നു. അപ്പോൾ പിന്നെ ഇപ്പം ഈ ഒരു അവസരം വന്നിട്ട് അത് കാണാൻ സാധിക്കുന്നില്ലല്ലോ എന്നൊരു വലിയ വിഷമമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒരുപാട് ഇമോഷണലായെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ ആഗ്രഹമായിരുന്നു, എൻ്റെ അച്ഛൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു കുഞ്ഞാറ്റ സിനിമയിൽ വരണം. എൻ്റെ അച്ഛനെ ഈ അവസരത്തിൽ ഞാൻ സ്മരിക്കുന്നു, എൻ്റെ അമ്മയെയും. അങ്ങനെ എല്ലാവരുടെയും ബ്ലെസ്സിങ് ഇപ്പോൾ രാവിലെ മേടിച്ചുകൊണ്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. രാവിലെ എന്നെ ഉർവശി അമ്മ അവളെ വിളിച്ചു, ബ്ലെസ് ചെയ്തു. ഞാൻ പറഞ്ഞു ഉർവശിയുടെ അമ്മയും വിളിക്കണം. അങ്ങനെ എല്ലാവരും വിളിച്ച് സംസാരിച്ച് എത്തിയിരിക്കുകയാണ്. ഇനി നിങ്ങളുടെ അനുഗ്രഹമാണ് വേണ്ടത്. എന്നെയും അവളുടെ അമ്മയൊക്കെ സിനിമയിൽ വളർത്തിയതൊക്കെ നിങ്ങളുടെ അനുഗ്രഹം കൊണ്ടാണ്, നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്. ആ സപ്പോർട്ട് ഞങ്ങളുടെ പാരമ്പര്യം പിന്തുടർന്ന് വരുന്ന എൻ്റെ പ്രിയപ്പെട്ട മകൾക്ക് കുഞ്ഞാറ്റയ്ക്ക് നിങ്ങൾ നൽകണം എന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ഈ സിനിമ ഏറ്റവും വലിയ വിജയമാകാൻ വളരെ ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം ഇതിന് പണം മുടക്കുന്ന ആളെന്ന് പറഞ്ഞാൽ ഇത്രയും നല്ലൊരു മനുഷ്യ സ്നേഹിയെ, മനുഷ്യനെ ഞാൻ കണ്ടില്ല. അദ്ദേഹം ഇതിന് സാമ്പത്തികമായി ഇതിൻ്റെ പുറകിൽ നിൽക്കുന്ന ആളാണെങ്കിൽ അതിനേക്കാളുപരി ഈ സിനിമയെ ജീവന് തുല്യം സ്നേഹിച്ച് വരുന്ന ഒരാളാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ സിനിമ, അദ്ദേഹത്തിന് എന്ത് ഈ പടത്തിന് മുടക്കിയിട്ടുണ്ടോ അതിൻ്റെ നാലിരട്ടി കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ സംവിധായകൻ പുതിയ ആളാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരിക്കും ആ സിനിമ. അത് അദ്ദേഹം എന്ത് വിഷ് ചെയ്യുന്നോ ആ രീതിയിൽ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർജാനോയുടെ സിനിമകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അടുത്ത കാലത്ത് വന്ന അപ്കമിങ് ആക്ടറാണ്. എന്നോട് കാണിച്ച് ഫോട്ടോ കാണിച്ച ഞാൻ രണ്ട് മൂന്ന് പേരൊക്കെ വന്നു, വേറെ പല ഹീറോസ് ഇങ്ങനെ ചൂസ് ചെയ്ത് വന്നപ്പം സർജാനോയുടെ ഫോട്ടോ കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛയ്ക്ക് ഇഷ്ടപ്പെട്ടു, നല്ല മിടുക്കനാണ്, സ്റ്റെല്ലയ്ക്ക് ചേർന്ന ആളായിട്ട് എനിക്ക് തോന്നി. അപ്പം അങ്ങനെ സർജാനോ ഇതിലെത്തി. മറ്റു പ്രമുഖരായ പല താരങ്ങളും ഇതിലുണ്ട്, അത് പിന്നീട് അവരറിയിക്കും.
എന്താ പറയുക, സേതു എന്ന് പറയുന്ന എൻ്റെ എൻ്റെ ഡിയറസ്റ്റ് ഫ്രണ്ടാണ്. നിങ്ങൾക്കറിയാം, എൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ വഴിത്തിരിവാണ് സീനിയേഴ്സ് എന്ന പടം. ഞാൻ കാരണം ഞാൻ സീരിയസ് റോളുകൾ ചെയ്ത് ചെയ്ത് വന്ന് എനിക്കൊരു ഹാസ്യപ്രധാനമായ വേഷങ്ങളിലേക്ക് ഞാൻ എത്തുന്നില്ല എന്നുള്ളൊരു പരാതി പൊതുവെ പ്രേക്ഷകരുടെ ഇടയിലുണ്ടായിരുന്നു. അത് മുഴുവൻ മാറ്റിമറിച്ച് എനിക്ക് വലിയ ഒരു ബ്രേക്ക് തന്ന സിനിമയായിരുന്നു സീനിയേഴ്സ്. സീനിയേഴ്സ് സച്ചിയും സേതുവാണ് എഴുതിയത്. സേതു അന്നുമുള്ള ആത്മബന്ധമാണ്. അതിനുശേഷം ഇമ്മീഡിയറ്റ് ആയിട്ട് ഞങ്ങൾ മല്ലു സിംഗും സേതുവിൻ്റെ ഒറ്റയ്ക്കുള്ള രചനയിൽ ആ, ഞാൻ അഭിനയിച്ചു. അങ്ങനെ സേതുവായിട്ടുള്ള ആത്മബന്ധം വളരെ വലുതാണ്. പിന്നെ അലക്സ് എത്രയോ വർഷങ്ങളായിട്ടുള്ള ആത്മബന്ധമാണ്. അലക്സിനെ ഞാൻ സിനിമയിൽ വന്ന കാലം മുതലുള്ള പരിചയമൊക്കെയാണ്. അപ്പം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട, എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ക്രൂ ആണ് ഇതിൽ വർക്ക് ചെയ്യുന്നത്. എൻ്റെ